ഗൈസേ, പോളണ്ടിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുതെന്ന് പല ആളുകളും സിനിമയ്ക്കകത്തൊരു ഡയലോഗ് പറയുന്നുണ്ട്. ഞാൻ പോരാൻ നേരത്ത് ഞാൻ എവിടെയാടാ പോകുന്നത്, പോളണ്ടിലാന്ന് പറഞ്ഞപ്പോൾ എന്നോട് കുറേ ആളുകൾ പറഞ്ഞ പോളണ്ട് കൊള്ളത്തില്ലെന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം വന്നപ്പോൾ ഒന്ന് പേടിച്ച്, ദൈവം ഇവരൊക്കെ പറഞ്ഞ ശരിയാണോ എന്ന് ഇച്ചിരി കഷ്ടപ്പെട്ടു. പക്ഷേ എങ്കിലും എനിക്കതുകൊണ്ട് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. ഇതുവരെയായിട്ടും നല്ലൊരു സാലറി, നല്ലൊരു കമ്പനി ജോലിയും ചെയ്യാനും പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കുറേ ഷെങ്കൻ കൺട്രികളെ കുറിച്ച് കുറേ ആളുകൾ പറയുന്നുണ്ട്, ഈ രാജ്യം കൊള്ളത്തില്ല, ആ രാജ്യം കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, കുറച്ച് നാൾ കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ഷെങ്കൻ കൺട്രിയിൽ എൻട്രി അടിക്കുക എന്നുള്ളത് വളരെ പാടുള്ളൊരു കാര്യമായിരിക്കും. ഇപ്പോൾ ഇച്ചിരി ശമ്പളക്കുറവായാലും ഞങ്ങളൊക്കെ ആദ്യം വന്നതുപോലെ അവിടെ കയറി വരുവാണെങ്കിൽ നിങ്ങളുടെ സ്കില്ലിനനുസരിച്ച് നിങ്ങൾക്കൊരു ജോലി മേടിക്കാനായിട്ട് ഉറപ്പായിട്ടും പറ്റും. അങ്ങനെ കയറി വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ആളുകൾ പലതും പറയും, ആളുകൾ നമ്മളെ പിന്തിരിപ്പിക്കാൻ നോക്കും. ഈ പിന്തിരിപ്പിക്കാൻ നോക്കുന്നവരാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ട്രൈ ചെയ്യുന്നത്. ട്രൈ ചെയ്തിട്ട് ഒരിക്കലും കിട്ടത്തില്ലാത്തവരാണ് ഏറ്റവും കൂടുതൽ പിന്തിരിപ്പും ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻ്റ് ഇടുന്നതും. അല്ല, ബുദ്ധിയുള്ളവരാരും അതൊന്നും ശ്രദ്ധിക്കത്തില്ല. ബുദ്ധിയുള്ളവരാണ് നിങ്ങളെല്ലാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏത് രാജ്യം നിങ്ങൾ സെലക്ട് ചെയ്താലും ആ രാജ്യത്ത് ജോലി ചെയ്യുന്നവരുമായിട്ട് നിങ്ങളൊന്ന് ഡയറക്റ്റ് സംസാരിച്ച് അതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാനങ്ങളെടുക്കുക കേട്ടോ. നമ്മുടെ നാട്ടിനേക്കാൾ നല്ല ശമ്പളവും നമ്മൾ ഒരു മണിക്കൂറിനനുസരിച്ചാണ് ഇവിടെ പൈസ കിട്ടുന്നത്. നമ്മളൊരു നാട്ടിൽ ഒരു ദിവസം കിടന്ന് കഷ്ടപ്പെടുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ഒപ്പിക്കാൻ പറ്റും. ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല, എനിക്കറിയാം ഒത്തിരി ആളുകൾ ശ്രമിക്കുന്നുണ്ടെന്ന്. ഇപ്പം നിലവിൽ പോളണ്ടിൻ്റെ കേസിൽ ഒത്തിരി സ്ട്രിക്റ്റാണ്. വിസയുടെ കാര്യത്തിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പം ഈ നിൽക്കുന്ന ഞങ്ങൾക്ക് പോലും കാർഡ് പുതുക്കുന്ന കാര്യത്തിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ജോലിയുടെ കാര്യങ്ങളൊന്നും പുതിയതായിട്ട് ആ ഒരു അപ്ഡേഷനും ഇടാത്തത്. നടക്കത്തില്ലാത്ത കാര്യത്തെക്കുറിച്ച് പറയണ്ടല്ലോ എന്നോർത്താണ്. അപ്പോൾ ഓക്കെ ബൈ, ഇതെല്ലാം എല്ലായിടത്തും എത്തിക്ക്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾ തന്നെ സേഫാക്കുക. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതിരിക്കുക. അവിടെ ജോലി ചെയ്യുന്നവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. Okay, bye bye.